ഹായ് ഡീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നാ ഇന്ന് ആദ്യം കാണിക്കുന്നത് ഒരു അടിപൊളി നഴ്സറിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നഴ്സറികളുടെ മുന്നിലൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണല്ലേ, ഒരു ചെടിയാണ്. ഒരു എന്താ പറയുക, പൂമരം പോലെയൊക്കെയാണ് കേട്ടോ ചില സ്ഥലങ്ങളിൽ ചില നഴ്സറികളിൽ കാണാറ്. ഇതാരാന്ന് നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഒരു പൂക്കളുടെ ഒരു വസന്തകാലം തന്നെ എല്ലാ വീടുകളിലും നഴ്സറികളിലും ഒക്കെ ഇത് തന്നെയാണ് കാണുന്നത്. ഞാനെന്തായാലും അവരിലേക്ക് കൈ എത്തിച്ചിട്ടില്ല കേട്ടോ, കാരണം നല്ല റേറ്റാണ്. ഞാനിപ്പോൾ ഈ നഴ്സറിയിൽ വന്നത് ചെടി മേടിക്കാനൊന്നും കയറിയതല്ല കേട്ടോ. നമ്മുടെ മീനുകളുടെ തീറ്റ കഴിഞ്ഞു, അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നഴ്സറിയിൽ മീനുകൾക്കുള്ള തീറ്റയും കിളികൾക്കുള്ള തീറ്റ, മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് മീനുകളുടെ തീറ്റയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാനത് വാങ്ങിക്കാൻ വേണ്ടി കയറിയപ്പോൾ നമ്മൾ പൂക്കളും ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സ്വാഭാവികമായിട്ടും ചെടികളെ സ്നേഹിക്കുന്നവരുടെ കണ്ണും കൈയും ഒക്കെ അവിടേക്ക് നീളുമല്ലോ. അങ്ങനെ എൻ്റെ കണ്ണും ദാ ഈ ഒരു ചെടിയിലേക്ക് നീണ്ടു. ഞാൻ ഇവനിങ്ങോട്ട് എടുത്തു. ഈ രണ്ട് ചെടി ഞാൻ വാങ്ങിയിട്ടോ. അധികം റേറ്റൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ നിറയെ പൂക്കളുള്ള ചെടികളുടെ ഒരു എന്താ പറയുക, സംസ്ഥാന സമ്മേളനം തന്നെയാണെന്ന് പറയാം. എല്ലാ ചാനലുകളിലും മിക്കവാറും എന്താ പറയുക, വിങ്ക റോസ്, അതുപോലെ തന്നെ പിറ്റൂണിയ പ്ലാന്റ്, റോസാ ചെടികൾ, ബോഗൻവില്ല, ഇതൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കാണിച്ച ഒരു റോസല്ല, അതിൽ ഫ്ലവർ വൈറ്റ് കളറാണെങ്കിൽ അതിൻ്റെ മുട്ട് മഞ്ഞ കളറാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു മഞ്ഞ റോസാണ്. ആ റോസ് വിരിഞ്ഞ് 2-3 ദിവസമായപ്പോൾ ആ ഒരു വെള്ള കളറിലേക്ക് ആയതാണെന്ന്. അപ്പോൾ വന്ന ഉടനെ തന്നെ ഞാൻ ഡ്രസ്സ് മാറി ഇതേ നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങി. ഇനി ഇതൊന്ന് ഇപ്പോൾ തന്നെ കൈയോട് കൂടി തന്നെ അങ്ങോട്ട് നട്ടു വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം വന്നാലും നമുക്ക് എന്തായാലും ഒരു മണിക്കൂർ സമയം നമുക്ക് ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സമയം കിട്ടും. അപ്പോഴാണെങ്കിലോ നമ്മൾ ലോട്ടസിൽ വെള്ളം നിറയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇതെൻ്റെ എന്താ പറയുക, ഈ ഒരു ചെടി വാങ്ങുക എന്നുള്ളത് എൻ്റെ ഇന്നത്തെ ടൈം ടേബിളിൽ പെടാത്തൊരു കാര്യമാണ്. വൈകുന്നേരം ഇങ്ങനെ വിചാരിച്ചിരുന്ന വെച്ച കാര്യം, രാവിലെ ഞാൻ ചെടികൾക്കൊക്കെ വെള്ളം രാവിലെ നനച്ചായിരുന്നു. ഇനിയിപ്പോൾ ഓടിച്ചിട്ടൊന്ന് ചെടി നനയ്ക്കണം, അത് വേഗം കഴിയുമല്ലോ. രണ്ട് നേരം നനയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും, ഒരു നേരം നനയ്ക്കാൻ നിന്നാൽ കുറേ സമയം പിടിക്കും. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് താമരപ്പോട്ടിൽ വെള്ളം നിറയ്ക്കണം, ഒന്നില്ലെങ്കിൽ താഴെ അല്ലെങ്കിൽ മുകളിൽ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ വരണ വഴിക്ക് വിചാരിച്ച് വന്നതുപോലെയല്ല. മീൻ തീറ്റ മേടിക്കാൻ വേണ്ടി നഴ്സറിയിൽ കയറിയപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ മീൻ തീറ്റ വാങ്ങാനായിട്ട് നഴ്സറിയിൽ എന്താ കയറുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യം അവിടെ മീനുകളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്, അലങ്കാര മത്സ്യങ്ങൾ. അപ്പോൾ അവർക്കുള്ള തീറ്റയും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എന്താ പറയുക, ഇങ്ങനെ എൻ്റെ കൈ അങ്ങോട്ട് തരിച്ചു. അപ്പോൾ അധികം റേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പൂക്കളുള്ള ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാന്നുള്ളത് എല്ലാ വേനൽക്കാലത്തും എനിക്ക് വരുന്ന ഒരു പ്രത്യേക അസുഖമാണ് കേട്ടോ. ഈ ഒരു സമയത്ത് സീസണലായിട്ട് വരുന്ന ഒരു പ്രത്യേക അസുഖമാണ്. ആ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് മാറി തന്നെ മാറിപ്പോകും തോന്നുന്നു. ആ പൂക്കൾ കഴിയുമ്പോൾ പിന്നെ അതിനോടുള്ള ആ ഒരു കമ്പം തീർന്ന് പിന്നെ അതിനെ ശ്രദ്ധിക്കാണ്ടായി വീണ്ടും അത് പോവും. റോസുകൾ എല്ലാ കൊല്ലം ഞാൻ സ്ഥിരം മേടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാനൊരു ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് ഈ റോസ് വാങ്ങിച്ചത്. എല്ലാ പ്രാവശ്യത്തെ പോലെ ഇവരെ ശ്രദ്ധിക്കാണ്ട് കളയില്ല. നേരാവണ്ണം ഇവർക്ക് ശുശ്രൂഷകളൊക്കെ ചെയ്ത് അവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ കറക്റ്റായിട്ട് കൊടുത്ത് ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചിട്ട് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് വാങ്ങിയത് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ സാധാ ഞാൻ എന്നും ഉപയോഗിക്കാറുള്ള പൊട്ടി മിക്സായ കരിയിലപ്പൊടിയും മണ്ണും മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ചാണകപ്പൊടിയും ചകിരിച്ചോറും വാങ്ങിയിട്ടില്ല. വാങ്ങിക്കാൻ സമയവും സാഹചര്യം ഒത്തു വന്നില്ല, അതാണ് സത്യം. അപ്പം ഞാനിവിടെ നിന്ന് ചെടി നടുമ്പോൾ ലക്കി അവിടെ കിടന്ന് നല്ല ഒച്ച എടുക്കുന്നുണ്ട് കേട്ടോ, നല്ല ഒച്ചപ്പാടുണ്ട്. അപ്പോൾ അവനെന്തായാലും കഷ്ടം വെച്ച് കിടക്കാണ് കേട്ടോ. ഞാൻ വിളിച്ചിട്ട് മൈൻഡ് ചെയ്യാണ്ടായപ്പോൾ അവൻ പിന്നെ ദാ ഇങ്ങനെ എന്താ അവിടെ സ്റ്റെപ്പ് മേലെ തല വെച്ച് ഇങ്ങനെ കിടക്കാണ്, വിഷമിച്ച് കിടക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ എൻ്റെ ചെടി നടലൊക്കെ കഴിഞ്ഞിട്ട് നിന്നെ അഴിച്ചു വിടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആ രണ്ട് ചെടിയും ആ വിങ്ക റോസും ആ ഒരു നമ്മുടെ എന്താ പറയുക സാധാ റോസ് നമ്മുടെ റോസ് പ്ലാന്റും നട്ടു. അത് കഴിഞ്ഞിട്ട് എൻ്റെ 2 3 പാത്രത്തിൽ ഓർക്കിഡ് റോസോ വള്ളി റോസോ അങ്ങനെ എന്തൊക്കെയാണ്. അത് കഴിഞ്ഞ കൊല്ലം ഇങ്ങനത്തെ ഒരു ഓളം വെട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സീസണിൽ വരുന്ന ഒരു ഓളം വെട്ടുണ്ട്. അപ്പം ഞാൻ വാങ്ങിയതാണ്. അതിൽ ലീഫുകളൊന്നുമില്ല, പക്ഷേ കമ്പ് ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിനങ്ങോട്ട് മുട്ടയടിച്ചെടുക്കാം. വന്നിട്ട് എന്താ പറയുക വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തായാലും റോസ് അങ്ങോട്ട് ഇതുവരെ സെറ്റായി കിട്ടിയിട്ടില്ല. ഇക്കൊല്ലം തന്നെയെങ്കിലും റോസിനെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തളിർപ്പുകളൊക്കെ വരുമെന്ന് ഞാനൊരു വീഡിയോസിൽ കണ്ടു കേട്ടോ, ഒരു വീഡിയോയിൽ കണ്ടു. അപ്പോൾ എന്തെങ്കിലും അങ്ങനത്തെ ലൊട്ടിലൊടുക്ക് വിദ്യകളൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും ഇതിനെ ഉഷാറാക്കി എടുക്കണം എന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ മുറിച്ചെടുത്ത കമ്പുകളൊക്കെ അതിൽ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സാഫോ അങ്ങനത്തെ യാതൊരു വക ഫംഗിസൈഡ്സും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചെടികൾ നടൽ കുറവാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ മുറിച്ച കമ്പ് കളയുന്നില്ല, ആ ഒരു ചട്ടിയിൽ തന്നെ കുത്തി വയ്ക്കുകയാണ്. അതിനുശേഷം അപ്പോൾ ഇപ്പം ഞാൻ പോട്ടി മിക്സായിട്ട് കരിയിലപ്പൊടിയും നമ്മുടെ സാധാ മണ്ണ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ റോസിൻ്റെ ആ കട്ട ചെളി വെള്ളത്തിലിട്ടിട്ട് ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാനതും ചെയ്തായിരുന്നു കേട്ടോ. ബക്കറ്റിൽ വെള്ളം എടുത്തു വെച്ച് കുറച്ച് നേരം കുതിരാൻ വെച്ചു. ഇളക്കി പറിച്ചൊന്നും എടുക്കരുത് കേട്ടോ. ഇളക്കി പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് മണ്ണുടച്ചെടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരനങ്ങും, പിന്നെ അത് നാശമായി പോവും. അപ്പോൾ ഞാൻ ബക്കറ്റിൽ വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോന്നു. അതിന് ശേഷമാണ് കരിയിലപ്പൊടിയും ഈ മണ്ണ് മാത്രം ഇട്ടിട്ട് ഞാൻ പോട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഒരു 3-4 നമ്മുടെ ഇവിടെ ഇരുന്നേച്ച റോസും പിന്നെ വിങ്കാ റോസും പിന്നെ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു റോസ് പ്ലാന്റും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇപ്പോൾ 6 ചട്ടി ഈ വന്ന സമയത്ത് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന പൂക്കളൊക്കെ വെട്ടിയെടുത്തതാണ് കേട്ടോ. വിങ്കാ റോസിൻ്റെയും ആ റോസിൻ്റെയും ഒക്കെ പൂക്കൾ ഞാൻ വെട്ടിക്കളഞ്ഞു കേട്ടോ. ആദ്യം ആദ്യം ഞാനിങ്ങനെ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വെട്ടിക്കളയാൻ ഭയങ്കര വിഷമമായിരുന്നു, ഞാൻ കളയാറില്ല. ഇപ്പം എന്തായാലും എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ ആദ്യം അതിലുണ്ടാകുന്ന പൂക്കളൊക്കെ വെട്ടിക്കളഞ്ഞ് നിർത്തിയാലാണ് നല്ല തളിർപ്പുകളൊക്കെ വന്ന് അതിന് ആരോഗ്യം ഉണ്ടാവുള്ളൂ അത്രേ. അപ്പോൾ ഞാൻ ഇത്രയും ചെടികൾ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ പൂച്ചെടികളോടുള്ള അമിതാവേശം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ലക്കിമോൻ്റെ കൂടിൻ്റെ സൈഡിൽ ഒരു ചെത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അത് നിലത്ത് വെച്ച് ചെത്തിയാണ് കേട്ടോ. അതിൽ അത്യാവശ്യം പൂക്കളും മുട്ടുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ അതിനെ അവിടെ നിന്ന് കൊത്തിപ്പറിച്ച് ഇങ്ങോട്ട് എടുത്തു. ഇത്തിരി പാടായിരുന്നു കേട്ടോ അതിനെ അവിടെ നിന്ന് എടുക്കാനായിട്ട്, കാരണം വർഷങ്ങളായി അതവിടെ നിൽക്കുന്നു. അപ്പോൾ വേരൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി പാട് കഴിച്ചാണെങ്കിലും അതെടുത്തു. എന്നിട്ട് നമ്മുടെ വാർക്കച്ചട്ടി ഉണ്ടല്ലോ, വലിയ വാർക്കച്ചട്ടി, അതിലൊക്കെ മണ്ണൊക്കെ ഇളക്കാനായിട്ട് സുഖമാണ് കേട്ടോ. കാരണം നമ്മുടെ പൊട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഈ കരിയിലയും മണ്ണും സാധാ നമ്മുടെ മുറ്റത്തെ ചെളിയല്ലാത്ത നല്ല മണ്ണായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പൊട്ടി മിക്സിങ്ങിന് എടുക്കാനൊക്കെ പറ്റും. അപ്പം ഞാൻ കുറച്ച് ആ വേരിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ച് മണ്ണ് ഞാൻ പുറത്തേക്ക് എടുത്തതിന് ശേഷമാണ് ഈ ഒരു ചെത്തീനെ പ്ലാന്റ് ചെയ്തത് കേട്ടോ. അതിലേക്ക് വെച്ച് കൊടുത്തു. ഇനിയിപ്പം നോക്കിക്കോ, ഞാൻ തകർക്കും പൂച്ചെടികൾ കൊണ്ടൊരു എന്താ പറയുക പൂക്കാലം തന്നെ ഞാനിവിടെ തീർക്കുന്നൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഇനിയിപ്പോൾ എത്രത്തോളം പോകുന്നൊക്കെ നോക്കാം നമുക്ക്. ഇപ്പം ഈ കാണിക്കണതൊക്കെ ഇനി അങ്ങോട്ട് ഉണ്ടായാൽ മതി. ഇപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ തന്നെ, ഇപ്പം ഇങ്ങനെ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും ഇങ്ങനെ പൂക്കൾ നിറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നെ ഈ ഇലച്ചെടികളെ മാറ്റി പിടിച്ചിട്ട് ഈ ഒരു സീസണിൽ പൂച്ചെടികളുമേലേക്ക് ശ്രദ്ധ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇലച്ചെടികൾക്ക് പിന്നെ അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഒരു ശുശ്രൂഷയുടെ ആവശ്യമില്ലല്ലോ, അവരതുപോലെ തന്നെ നിൽക്കുകയാണ്. തണലത്തെ കലാത്തിയനെയും ഫിലോഡെൻഡ്രോൺ ബിഗോണിയനെയൊക്കെ നമ്മൾ തണലത്തേക്കൊക്കെ നീക്കി അവർക്കൊരു സേഫായ ഒരു ഇടം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരവിടെ സ്വസ്ഥമായിട്ട് ഇരുന്നോളും. ഇടയ്ക്ക് നമ്മൾ വേണമെങ്കിൽ ഫെർട്ടിലൈസറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വളമൊക്കെ കൊടുത്താൽ മതി. അതുവരെ നമുക്കിനി കുറച്ച് ദിവസം പൂച്ചെടികളുമേലേക്ക് നോക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിക്കണ പോലെയൊക്കെ നടന്നാൽ മതി. കാരണം ആരോഗ്യമാണ് പ്രധാനമായിട്ടും വേണ്ടത്. അത് ഞാനിങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാവുന്നെന്ന് അറിയില്ല. ഒരുപാടൊന്നും ചെയ്യണില്ല കേട്ടോ. ഞാൻ കൺട്രോൾ വെച്ചിട്ടാണ് മുന്നത്തെ പോലെ ഇങ്ങനെ എന്താ പറയുക, ശ്രദ്ധയില്ലാണ്ടൊന്നുമല്ല ചെയ്യണത്. മാസ്കൊക്കെ വെച്ച് ഭയങ്കര കെയറിങ്ങിലാണ് ഇപ്പം ഞാൻ ഗാർഡൻ ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ, മറക്കാണ്ട്. കാരണം ഒരു ദിവസം ചെയ്താൽ പോരാ, ഇനി ഇവിടെ നിന്ന് അങ്ങാണ്ട് നമുക്ക് മുടങ്ങാണ്ട് വീഡിയോസ് ചെയ്യണം, ഗാർഡനിലെങ്കിലും ജോലികൾ ചെയ്യണം. അങ്ങനെയൊക്കെ മനസ്സിലൊരു വീട് വിചാരം ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കര ശ്രദ്ധിച്ചാണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതാ എന്താ പറയുക, ചെടിയുടെ അതിൽ നിന്ന് ആ ചെത്തിയുടെ കമ്പ് ഇങ്ങനെ നീണ്ടു നിൽക്കണ കമ്പ് മുറിച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ കമ്പും ഞാനൊരു കുഞ്ഞു ചെടിച്ചട്ടിയിലാക്കി വെച്ചു. ചെത്തി അങ്ങനത്തെ ചെമ്പരത്തിയൊക്കെ ഈ വേനൽക്കാലത്ത് ഒരു തൈയാക്കി എടുക്കാമെന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. എന്നാലും പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ, നമ്മൾ ഡെയിലി 2 നേരം നനയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ, വെറുതെ കളയണേലും നല്ലതല്ലേ ഒരു ചട്ടിയിൽ കുത്തി വെക്കണം. പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ ഓരോരു തൈ ആയല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിൽ നമ്മുടെ സാധാ മണ്ണ് തന്നെ ഇട്ടിട്ട് കൊണ്ടുവച്ചു. ഇനി എല്ലാ ചട്ടികളും ഇവിടെ ഞങ്ങളുടെ ആ ഒരു സൈഡിൽ, ലക്കിയുടെ കൂടിൻ്റെ സൈഡിൽ നല്ല തണലുണ്ട്. അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ തണലും പിന്നെ ആ ഷീറ്റിൻ്റെ അടിയിലൊക്കെ ആയതുകൊണ്ട് വെയിലൊന്നും അങ്ങനെ അടിക്കില്ല. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് ഞാൻ നീക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ വെക്കുമ്പോഴും എൻ്റെ മനസ്സിലൊരു ചിത്രമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ ഒന്നും ആയില്ലെങ്കിൽ ആരും കളിയാക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇനിയിപ്പോൾ ഭാവിയിൽ എനിക്കിതിൻ്റെ പൂക്കൾ വിരിഞ്ഞത് കാണാൻ പറ്റുമോ, എങ്ങനെയാണ് ഏതാണെന്നൊന്നും അറിയില്ല, ഇത് പിടിക്കുമോയെന്ന് പോലും അറിയില്ല. താമര അല്ലാണ്ട് വേറെ ഒരു പൂച്ചെടികളും എനിക്ക് സെറ്റാവാറില്ല കേട്ടോ. ഉള്ളത് ഉള്ളതുപോലെ നമ്മൾ പറയണല്ലോ. താമര മാത്രമാണ് എനിക്ക് എൻ്റെ ഒരു എന്താ പറയുക കൈവരുതിയിൽ കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഫ്ലവറിങ് പ്ലാന്റ്സ് ഒന്നും എനിക്കങ്ങനെ സെറ്റായിട്ട് ഇതേവരെ കിട്ടിയിട്ടില്ല. ഒറ്റയും തെറ്റൊക്കെ കിട്ടും, ഒട്ടും കിട്ടിയിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒറ്റയും തെറ്റൊക്കെ ആയിട്ടൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ എൻ്റെ കൂടുതലും എൻ്റെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. പിന്നെ നമ്മൾ അതിനെ ശ്രദ്ധിക്കാറാകുമ്പോൾ അങ്ങോട്ട് പിന്നെ അവർ പിണങ്ങും. അവർ പിണങ്ങണതാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മുടെ സമയക്കുറവ് മൂലം നമ്മൾ എല്ലാ ചെടികൾക്കും നോട്ടെത്താറാകുമ്പോൾ ചിലപ്പോൾ പൂച്ചെടികൾ അങ്ങനെയല്ല എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. നമ്മളെപ്പോഴും അവരെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ അവർ പിണങ്ങും. അങ്ങനെ പറ്റിയിട്ടാണ് എനിക്ക് റോസ് പ്ലാന്റൊക്കെ എൻ്റെ നശിച്ചു പോയത് കേട്ടോ. റോസ് പ്ലാന്റ് മാത്രമല്ല, താമരനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് നശിച്ചു പോയായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ റോസ് പ്ലാന്റുകൾക്കും മറ്റുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകൾക്കും ഇത്തിരിയും കൂടി എന്നിട്ടാ പറയുക വെയിറ്റ് കൂടുതലാണ്. അവർ ഇവരെ പോലെ ഒന്നും കാത്തു നിൽക്കില്ല, പെട്ടെന്ന് തന്നെ പിണങ്ങി നാശമായി പോവും. അപ്പോൾ അതവിടെ അങ്ങനെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചൈനീസ് ബാൾസത്തിനെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റി വേറെ വേറെ എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുവിധം സെറ്റായിട്ട് വന്നിട്ടുണ്ട് ചൈനീസ് ബാൾസമൊക്കെ. അപ്പോൾ അതിന് മുന്നായിട്ട് ഇപ്പോൾ വെച്ച് കൊടുത്ത ചെടികളൊക്കെ നമുക്ക് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓസ് എടുത്തിട്ട് ഞാൻ നന്നായിട്ട് ചെത്തിക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കണം. കാരണം അതൊരുവിധം വലിയ ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നന്നായിട്ട് കുറേ നേരം നനച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഈ ഒരു ചൈനീസ് ബാൾസത്തിന് ഇവിടെ നിന്നെടുത്ത് മാറ്റിക്കൊണ്ട് പോയി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടോ, ചൈനീസ് ബാൾസത്തിനും ഒരുപാട് വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്താ പറയുക, മറ്റുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് പോലെ നല്ല വെയിലത്ത് കൊണ്ടുപോയി വെക്കണമെന്നൊന്നുമില്ല. ഇവിടെ വെച്ചിട്ടും അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂവിടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ കമ്പ് പിടിപ്പിക്കാൻ വെക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിനെ ഇവിടെ നിന്നെടുത്ത് മാറ്റണം. ഇവിടെ ആകുമ്പോൾ എനിക്ക് എളുപ്പമാണ്. രാവിലെയും വൈകിട്ടും ഈ ഒരു സൈഡിൽ കൂടി ഞാൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മുറ്റടിക്കാനായാലും കൂടുതൽ കാര്യങ്ങൾക്ക് ഞാൻ ഈ ഒരു സൈഡാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഗാർഡനിലെ ഓരോ കാര്യങ്ങൾ ചെയ്യാനും വളം എടുക്കാനും അതുപോലെ എന്താ പറയുക, എന്ത് ആവശ്യത്തിനായാലും ഞാൻ ഈ ഒരു സൈഡാണ് കൂടുതലും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോക്കുവരവുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ ഈ ഒരു സൈഡിൽ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇപ്പോൾ ഇതിനെ ഒരുവിധം സെറ്റായപ്പോൾ ഇതിനെ ഇവിടെ നിന്നെടുത്ത് മാറ്റി നമ്മുടെ ബ്രൈഡൽ ബൊക്കെയൊക്കെ വെച്ച പ്ലാന്റിൻ്റെ ആ ഒരു അപ്പുറത്തേക്ക് കൊണ്ട് വെച്ചില്ല, അവിടെ നല്ല വെയിലാണ്. ഇപ്പുറത്തായിട്ട് ലൂബിയുടെ ഇലയൊക്കെ കുറച്ച് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടോ നിറയെ പുല്ല്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കൈ കൊണ്ട് തന്നെ വെക്കണോടം വെക്കണോടം പറിച്ച് പറിച്ച് പോകാമെന്ന് വിചാരിച്ചു. അല്ലാതെ മുഴുവനും ഒറ്റയടിക്ക് പറിക്കാൻ നിന്നിട്ട് നമുക്ക് ദേഷ്യം വരും. എനിക്കാണെങ്കിൽ ഒരു ജോലി തന്നെ കുറേ നേരം ചെയ്യണത് ഇഷ്ടമല്ല കേട്ടോ. ഗാർഡനിൽ ജോലിയല്ല, പുല്ല് പറിക്കലൊക്കെ ഇല്ലേ, അത് എല്ലാവർക്കും കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റിൽ പറഞ്ഞായിരുന്നു ആരൊക്കെയോ പുല്ല് പറിക്കാൻ ഭയങ്കര മടിയാന്ന്. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും പുല്ല് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാലൊക്കെ വേദന എടുക്കും കേട്ടോ. പിന്നെ മുഷിച്ചിലാവും. അപ്പം ഞാൻ വിചാരിച്ചു ചെടി ഇങ്ങനെ വെച്ച് പോണ ഭാഗം അങ്ങനെ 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 കുറച്ചിച്ചെ കുറച്ചിച്ചെ പറിച്ച് പോവാം. അപ്പോൾ പിന്നെ എളുപ്പം കഴിയുമല്ലോ. അങ്ങനെ ആ ഒരു ഭാഗത്തെ പുല്ല് ഞാൻ പറിച്ചു കേട്ടോ. നമ്മൾ ഡെയിലി മുറ്റടിക്കണ നേരത്തെ അപ്പപ്പോൾ കൈ കൊണ്ട് പറിച്ച് പോവുകയാണെങ്കിൽ സുഖമാണ്. പക്ഷെ രാവിലെ എനിക്ക് എല്ലാത്തിനും കൂടി സമയം കിട്ടുന്നില്ല എന്ന്. അല്ലെങ്കിൽ പാക്കിങ്ങൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഞാൻ മുറ്റടിക്കണതിൻ്റെ ഒപ്പം തന്നെ പുല്ല് പറിച്ച് പോവും. അപ്പോൾ ഇതുപോലെ പുല്ലൊന്നും വളരാറില്ല കേട്ടോ. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടി പിടിച്ചിട്ടൊരു മുറ്റടിക്കലല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയ്ക്ക് പുല്ല് വളർന്നത്. അപ്പോൾ ദാ നമ്മളിപ്പോൾ നട്ട ചെടീനെയൊക്കെ അങ്ങോട്ട് സെറ്റാക്കി വെച്ചു. അപ്പോഴേക്കും ദാ ഇരുട്ടായി തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ പതുക്കെ നമുക്ക് നമ്മുടെ ഗാർഡനിങ്ങൊക്കെ, ഇന്നത്തെ ഗാർഡനിങ് ജോലി ഇവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ അഡീനിയം പ്ലാന്റിൽ നല്ല ഫ്ലവറൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.